ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു മണിക്കൂറുകളിൽ ഏറ്റവും പുതുതായിട്ട് വരുന്നത്. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും തന്നെ, പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം ജില്ല ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നു എന്നുള്ള അറിയിപ്പാണ്. പാൽച്ചുരം പാതയിലെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. ഗതാഗതം ഭാഗികമായി ഇപ്പം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. കോട്ടയം കുമരകം ചെങ്ങളം റൂട്ടിൽ വെള്ളം കയറിയിരിക്കുന്ന സാഹചര്യമാണ്. ഇടുക്കി ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴയാണ് പല മേഖലകളിലും, പ്രത്യേകിച്ച് കട്ടപ്പന, ഉപ്പുതറ, അതുപോലെ തന്നെ മൂന്നാർ മേഖലകളിലെല്ലാം തന്നെ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായിട്ടുള്ള മഴയും ഉപ്പുതറ മുതൽ അല്ലെങ്കിൽ ഉപ്പുതറ ചപ്പാത്ത് മേഖല മുതൽ പരപ്പ് വരെയുള്ള ഭാഗത്ത് ഗതാഗതം പൂർണ്ണമായിട്ടും തടസ്സപ്പെടുത്തിയിരുന്നു. ആലപ്പുഴ മേഖലയിലും ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. ആലപ്പുഴ എടത്വ തയ്യങ്കരി മിത്രക്കുരു റൂട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് KSRT service താൽക്കാലികമായി സർവീസ് നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യമാണ്. മഴക്കെടുതി വളരെ രൂക്ഷമാണ് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. മണ്ണിടിഞ്ഞ് വീടും അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. എട്ടോളം ജില്ലകളിലാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിൽ ശക്തമായിട്ടുള്ള കാറ്റിലും അതുപോലെ തന്നെ ഡാമുകളൊക്കെ തുറന്നതിൻ്റെ പേരിലും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. തൃശ്ശൂരിൻ്റെ പല മേഖലകളിലും വെള്ളക്കെട്ട് വെള്ളം വലിയ രീതിയിൽ ഒഴുകിയെത്തുന്ന സാഹചര്യം ഉണ്ടായി ഡാമുകളിൽ നിന്നൊക്കെ. ഇടുക്കി ജില്ലയിലും കല്ലാർകുട്ടി ഡാമുകളൊക്കെ തുറന്നിരുന്നു. പിന്നെ കൂടാതെ തന്നെ ഭൂതത്താൻകെട്ട് ഡാം തുറന്നിരുന്നു. ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ ഇരുകരകളിലുമൊക്കെ താമസിക്കുന്ന ആളുകൾ പ്രത്യേക ജാഗ്രത പാലിക്കാനുമൊക്കെ ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുണ്ട്. എന്തുതന്നെയായാലും വരുന്ന മണിക്കൂറുകളിലും മഴ കൂടുതൽ ശക്തമാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ഉരുൾപൊട്ടൽ മേഖലകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അവിടുന്ന് മാറി താമസിക്കാൻ ശ്രദ്ധിക്കണം. വരുന്ന മണിക്കൂറുകളിലൊക്കെ മഴ ശക്തമാകാൻ സാധ്യതയുണ്ട്. വീടുകളിലേക്കൊക്കെ മണ്ണിടിഞ്ഞ് വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മഴയുമായി അല്ലെങ്കിൽ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസും ചിത്രങ്ങളുമൊക്കെ നമുക്ക് അയച്ചു തരാൻ സാധിക്കും. അതിൻ്റെ അയച്ചു തരേണ്ട ലിങ്ക് അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്.